എടി എവിടെ ഇറങ്ങണടി?
എവിടെ എവിടെ ഇറങ്ങും? എവിടെ?
സുനി എവിടെയാ സ്ഥലം? കോഴിക്കോട്.
സുനി സുനി സുനിയാണ് ചാടിക്കേണ്ടത്. സുനി എവിടെ?
കോഴിക്കോട്.
ഇവിടെ ചാടിക്കടി, ഇവിടെ ചാടിക്കാ, ഇവിടെ ചാടിക്കടി,
തെറ്റിദ്ധരിക്കണ്ട.
ചാടി.
ചാടിക്കോ.
ഇവിടെ ചാടിക്കടി.
എടീ, ഷെൽട്ടറിൽ പോയാലാ?
ചാടടി, അടി ചാടടി.
ഷെൽട്ടറിൽ പോവാ.
ഞാൻ എന്നെയാണോടി ഫോളോ ചെയ്തേ? അയ്യമ്മാ എടി, ഗ്ലാസ് ഹൗസ് എന്റെ ആണെടി.
ആ ആ.
എടിയായി 4 പേരുണ്ട് കേട്ടാ.
It's okay.
അടിക്കാടി.
നമുക്ക് അടിച്ച് പരിചയമില്ലേടി.
എടി
ഇന്ന് പിടി തന്നെ.
എടിയേ,
എടിയേ.
തോക്ക് തോക്ക് തോക്ക്.
എടി സോനിയേ,
പോ അവിടുന്ന്.
മഹാമയെ ലൂട്ട് കിട്ടണേ. ആ
എടിയേ, ഓമ്പിച്ചല്ലോ നിന്നെ ഞാൻ.
ചാവല്ലേ ചാവല്ലേ, എനിക്കൊന്നും സഹിക്കില്ല.
എടി നീ ചാവാൻ നോക്കേ.
എടിയേ, അടി എവിടെന്നാ കിട്ടിയേ?
അയ്യമ്മാ, വിഷ്ണു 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 ബ്രോ എത്തി.
ആൾക്കാരെ കണ്ടു കഴിഞ്ഞാ മാർക്ക് ചെയ്യണേ.
എടിയേ, എന്നെ അടിക്കുന്നു.
എന്നെ
ആളെ കണ്ടാ മാർക്ക് ചെയ്യാൻ മറക്കല്ലേ.
എന്റെ ഉടുപ്പൊക്കെ ഊരുന്ന്.
ആ
എന്നെ ഊരി.
ആരാ ആരാ
എന്റെ അടുത്ത ആള് കൊല്ലു. അയ്യോ,
ഇഷ്ടപ്പെടുന്ന
ഈ വീട്ടിൽ ഈ വീട്. വാ, അടിക്കാം അടിക്കാം, വാ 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 വാന്നേ.
എന്റെ അടുത്ത ഫോട്ട്, എന്റെ അടുത്ത ആള്, ഈ ഗാരേജിലെ ആള്, രക്ഷിക്കണേ രക്ഷിക്കണേ, ഗാരേജിനകത്ത് ആള്.
ഏ
ഓക്കെ മരിച്ചു.
ആളോ?
നേടൂക്ക് ചെയ്തു.
അയ്യോ, ഇങ്ങനെ പറയല്ലേ.
നോക്ക്, മിനി മാർക്കറ്റിന്റെ താഴെ നോക്ക്.
ഫിനിഷ്.
പിടിയടി അവനെ, പിടിയാ. മിനി ബാൽക്കണി ചാടി. നിങ്ങളുടെ ബാക്കില്, നിങ്ങളുടെ ബാക്കില്. ആ
അയ്യടി അടിയടി. ഇനി
അത്രേ ഉള്ളു.
അടിച്ചു അടിച്ചു അടിച്ചു. അയ്യോ, ടീംമേറ്റ് മരിക്കുന്നു.
വൈപ്പാണോ?
വൈപ്പല്ലടി വൈപ്പല്ലടി
പറ, വൈപ്പാണോ?
വൈപ്പല്ലടി.
അല്ലടി,
ഇവിടെ ആളുണ്ടറി, ഇവിടെ ആളുണ്ടറി.
എനിക്ക് തോക്കില്ല, ഉണ്ടേ ഉള്ളൂ.
പുഷ്യല്ലേ കണ്ണ, പുഷ്യല്ലേ.
അത് ഞാനാടി.
അയ്യോ നീ അടി.
ഈ
ഒറ്റയ്ക്ക് പോയി ചായ.
എടി ഈ വീട്ടിലടി, ഈ വീട്ടിലടി.
പണ്ടാരങ്ങൾ എവിടെ വന്നു? ഒറ്റയ്ക്ക് പോവല്ലേ?
ഞാൻ വരട്ടെ. കണ്ട് കണ്ട്, വാ വാ. വേറെ ടീമുണ്ട്.
സ്കോൺ ഹൗസിന്റെ ബേക്കിൽ രണ്ടുപേരുണ്ട്, ഞാൻ കണ്ടു ഓടുന്നേ. കൂടെ വരൂ, കൂടെ വരൂ. മരിക്കല്ലേ മരിക്കല്ലേ മരിക്കല്ലേ. മരിച്ചു.
എടി എടി കവറാടി, പൊക്കടി നീ. കവർ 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 കവർ, പൊക്ക് പൊക്ക്.
എടിയെ നിന്നെ അടിച്ചെവിടെന്നാ?
എടി കവറാടി, വാ ദൂരെന്നാ. എടി പൊക്കടി ബോബോയ്, ഇങ്ങ് വാടി, പൊക്കടി
മിണ്ടാണ്ടിരിയടി.
പൊക്കടി.
ഞാൻ മരിക്കാൻ ചാൻസ് ഉണ്ടടി.
ഡി
ഞാൻ
സ്കോഡ് ഹൗസിന്റെ
എടി
മരിച്ചടി.
സൈഡിലെ മതിലിന്റെ പിന്നിലുണ്ട്.
എടി ബുള്ളറ്റ് ഇങ്ങോട്ട് വാടി, എന്നെ പൊക്കടി.
എടി സപ്പോർട്ട് വാടി, സപ്പോർട്ട് വാടി, സപ്പോർട്ട് വാ.
എടി ബുള്ളറ്റ്, ബുള്ളറ്റ് ഇങ്ങോട്ട് വാടി.
എടി സപ്പോർട്ട് വാ.
ബുള്ളറ്റ്,
ഈ പരിപാടി
എടി ബുള്ളറ്റ് ഇങ്ങോട്ട് വാടി, എന്നെ പൊക്കടി, എന്നെ പൊക്കടി. വീട്ടിനകത്ത് സേഫാ.
വരൂ വരൂ വരൂ, നിക്ക് നിക്ക്.
എടി ബുള്ളറ്റ് പെട്ടെന്ന് വാടി ഇങ്ങോട്ട്,
സുനി സുനി, കവർ കവർ.
പെട്ടെന്ന് വാടി, പെട്ടെന്ന് വാടി.
കണ്ണി കാണുന്നില്ല മഹാമയെ.
മര്യാദയ്ക്ക് പറഞ്ഞില്ലേടി എന്നെ ഒന്ന് പൊക്കാൻ.
എടി
അയ്യടി
ദൈവമേ, ദൂരം ഒരു കശ്മലൻ ഓടി വരുന്നു.
പിടി പിടിയവനെ.
ഇല്ല, നിങ്ങളെ ഹീലി, നിങ്ങൾ സേഫാണ്. ബോബോയ് പെണ്ണിനെ
കൊണ്ടുപോയി. ആ വെടിയേക്കുന്നേ.
കശ്മലൻ മരിക്കല്ലേ.
ആ വീടിന്റെ മണ്ടയ്ക്കുണ്ട് ആള് വെടിയേക്കുന്നത്. Sorry cover.
Squad ഹൗസിന്റെ ആണോ?
അവിടെ വെടിയേക്കുന്നു, വെടിയൊക്കെ വരുന്നു. അവിടെ കൊല്ലടാ, കൊല്ലേ.
മരിക്കടാ. മരിച്ചില്ല.
കണ്ണാടി കണ്ണാടി കണ്ണാ കണ്ണാ കണ്ണാ
കണ്ണാ ഇവിടെ കണ്ണാ
കൂവല്ലേ കൂവല്ലേ കൂവല്ലേ.
കണ്ണാ അടിയടാ.
കേട്ടൂടാ
കണ്ണാ കണ്ണാ വിറ്റു നിന്നെ.
കേട്ടൂടാ, ഒന്നും കേട്ടൂടാ.
കൊല്ലിച്ചെന്നെ കൊണ്ടാമോ.
കണ്ണൻ എടാ ഒന്നില്ലേലും നിന്നെ രക്ഷിച്ചല്ലേ.
വിട്ടിക്കൊന്നല്ലടാ കാലമാടാ. എന്നോട് നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉണ്ടയില്ല, തോക്കേ ഉള്ളൂ. നോക്ക്, ഇതിന് താഴെ കണ്ണാ.
കണ്ടടി കണ്ടടി കണ്ടടി.
അരെ ലീല കണ്ണാ, ഇവിടെ
നിന്നെ കൊണ്ടൊരു
പച്ചമാർക്കിലുണ്ട് കള്ളൻ കശ്മലൻ.
ഇവര് പുഷ് ചെയ്തിട്ടടി, അപ്പേ അടിക്കാടി.
പണ്ടാരങ്ങള്.
പെണ്ണ്.
4 കിലോ എങ്ങനെയും എടുത്ത് ഈ ബാധ ഒന്ന് മാറ്റട്ടെ. വീട്ടുകാരൊക്കെ നോക്കി തുടങ്ങി.
എന്റെയും
എന്റെ താഴെ ഒരു കശ്മലനുണ്ട്.
ആ കശ്മലിന് പോയാ അടിക്കാടി.
കണ്ണാ സപ്പോർട്ട് വാ.
തൊട്ടടുത്തുണ്ടായത് എന്നെ രക്ഷിച്ചില്ല.
കണ്ണ വാ.
എന്റെ താഴെ വന്നു.
പോ നീ.
Short gun, short gun
കണ്ണ വാ. കണ്ണാ
കേറി. എടിയേ
കണ്ണാ കണ്ണ നീ എന്തുവാ?
എടിയേ വാടി.
എടാ രക്ഷിക്കടാ രക്ഷിക്കടാ.
എടിയേ
കണ്ണ ചെല്ലു.
താഴെ ഉണ്ടടി, വാടി. ലീല ലീല കൃഷ്ണ.
റീകോൾ റീകോൾ റീകോൾ, രക്ഷിക്കടാ രക്ഷിക്കടാ എന്നെ.
കശ്മല മിണ്ടാതിരി, ലൂട്ടട്ടെ.
എന്നെ രക്ഷിക്ക്,
രക്ഷിക്കടാ രക്ഷിക്കൂ
ഹീല് ചെയ്യേണ്ട മനുഷ്യനെ
എന്നെ രക്ഷിക്ക് പ്ലീസ് ഡാ,
പ്ലീസ്.
ഇങ്ങനെ തേങ്ങല്ലേ.
പ്ലീസ് ഡാ, രക്ഷിക്കടാ.
ശോ, ഞാൻ അങ്ങ് അലിഞ്ഞു പോയി. വാ കണ്ണാ വാ. എനിക്കൊരു നോക്കുണ്ടായിരുന്നു, അവൻ ഇതുവരെ ചത്തിട്ടില്ല.
കണ്ണാപ്പി ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
എങ്ങനെയാലും നാലെങ്കിലും അടിച്ച് ബാധ മാറ്റട്ടെ.
എടി എടി സുനി, നിന്നെ ഫാസ്റ്റ് പീസിലൂടെ തിരക്കിയടി.
ഞാൻ പുറത്താടാ. ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
സുഖം.
സുഖം സമാധാനം.
ശോ, കേരളത്തിലൊക്കെ ഇത് ചൂടാണേ.
എടാ രക്ഷിക്കടാ പട്ടികളെ.
അവിടെ ആളുണ്ട് കശ്മല, ചുമ്മാ പോയി കഴിഞ്ഞാ ചാവും.
ആരുമില്ലെന്ന്.
ആ വീട്ടിലുണ്ട്, പെട്ടിയുണ്ടടാ.
ഞാൻ പോകുമ്പോ മരിച്ചു കഴിഞ്ഞാ ഇവന്മാരൊക്കെ പുഴുത്തു പോണേ. മഹാമായേ അടിവരല്ലേ.
എടി എടി എത്ര കില്ലായടി നിനക്ക്?
എന്റെ പെട്ടി, എന്റെ പെട്ടി അപ്പുറം
3
മൂന്നായല്ലേ? ഒന്നൂടെ മതിയല്ലേ?
അവിടെ അവിടെ.
പറഞ്ഞോട് കിട്ടിയ ബാധ മാറ്റാം. എടിയെ നല്ല പട്ടിയടിയേ.
എനിക്ക് 2 കില്ലുണ്ട്.
മോ
ഇതെവിടെ
മയിലല്ല, ഞാൻ ഈ ശബ്ദം വെച്ച് എന്തോ പറയാനാ.
എടി എടി ഇങ്ങോട്ട് വാടി.
പോ അവിടുന്ന്. പോയ വേടാ.
ചിപ്പ് കിട്ടിയോടി?
ചാറച്ചിപ്പാടി.
നീല സോണ് വരുന്നു, ഓടിക്കോ. മോബയുടെ ചിപ്പ് കാണാനില്ല.
എന്റെ ചിപ്പ്, എന്റെ ദേ ദേ മാർക്ക് മാർക്ക്
ഓടിവാ ഓടിവാ രാമ.
ബോബയുടെ ചിപ്പ് എടുത്തോടി.
കണ്ടില്ല.
അടിച്ചു പൊട്ടിച്ചു അവന്മാര്.
എടി ബോബോയ് പെട്ടി എവിടെയടി? എടിയേ
നീ
പെട്ടി എവിടെയടിയേ? ഇതിനകത്തല്ലടിയേ.
എടി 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 അത് അടിച്ചു
അതെ.
ആ എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
പൊട്ടിച്ചടി.
ഉണ്ടയുടെ ചിപ്പ് കിട്ടിയോ? ഉണ്ടയുടെ ചിപ്പ്.
Mark orange orange
ആ കിട്ടി.
ഉണ്ട് പോയി എല്ലാം.
എടിയേ എടിയേ കൊണ്ടുപോലടിയേ.
എടിയേ
എടിയെ ഒന്ന് പൊക്ക്,
ആരെ ലീല, നിനക്ക് 4 നോക്കോ. വാ ചിപ്പ്,
പെട്ടെന്ന് പൊക്ക്, പെട്ടെന്ന് പൊക്ക്.
വാ. ബ്ലൂ ചിപ്പ് ട്രാൻസ്ജെൻഡർ ഉണ്ട്, വാ. ട്രാൻസ്മിറ്റർ ഉണ്ട്.
ഹരലീല മഹാമയേ, ക്ലാസ്മേറ്റ്സ് തിരിച്ചു വരണേ.
എടിയേ എടി എടിയേ, എന്റെ ബാഗ് ഞാൻ ഇട്ടിട്ട് ലെവൽ 1 എടുത്തടി, പോയി എടുത്തിട്ട് വാടി.
ലീല
എടിയേ ബാഗ് ഇല്ലല്ലോടി, ലെവൽ 1 ഉള്ളല്ലോ.
എടി പുറത്തേക്ക് വായേ.
കണ്ണാ പെട്ടിക്കാത്തുണ്ട്.
എടി എടുത്തടി എടുത്തടി.
ഞാൻ ആ ബിൽഡിങ്ങിൽ നിന്നപ്പോ കശ്മലന്മാരെല്ലാം കൂടി താഴ്ന്നു വന്ന് പുഷ് ചെയ്തു.
ആ കശ്മലന്മാരെല്ലാം നമ്മൾ അടിച്ചില്ലേടി.
ഇതാ കിടക്കണു.
തീം തിരക്കെടുത്തോ.
മാങ്ങപറി ചളിക്കുത്ത്, മാങ്ങപറി ചളിക്കുത്ത്. ഹൈ. സുലഭിത രാജിത ലീലക്കേളി ക്രേളിതേ പോത്തിതേ.
എടിയേ വണ്ടിയില്ലല്ലോടി, വാഹനം.
ലീല, ഇതോ കാറ് കിടക്കുന്നു. ജീപ്പാണെന്ന് തോന്നുന്നു. ആ ജീപ്പ്.
എന്നാ അതിപ്പോടി.
എടി വാടി.
സൈക്കിളല്ലേ ഇഷ്ടം.
അരെ ലാലി ലാലു ലാലു അലക്സ് വാടി.
എടിയേ വാ, പെട്ടെന്ന് പോവാടി.
ബോബോയ് ബോബോയ് ബോബോയ്.
എടി ഞാൻ മാർക്ക് ചെയ്തോട്ടേക്ക്.
ചിരിക്കല്ലേ.
എടി ഏ എടി ഏ എടി എടി ഇവരെ പൊക്കിയോടി, എടി ഇവരെ പൊക്കിയോടി.
കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ,
പൊക്കി പൊക്കി, രണ്ടുപേരും പൊക്കി.
കൊപ്പി വളയിട്ട കൈ.
പാട്ട് വളയിട്ട് കൈകൊട്ട്, കൈകൊട്ട് പെണ്ണേ കൈകൊട്ട്
കൈകൊട്ട്
എടി
പെണ്ണേ,
ആ
എടി എടി രണ്ടുപേരെ പൊക്കിയോടി, എടി രണ്ടുപേരെ പൊക്കിയോടി.
കുപ്പി വളയിട്ട് കൈകൊട്ട്.
ആ പൊക്കടി പൊക്കടി.
ലീലകൃഷ്ണനും ഞാനും എന്റെ കൃഷ്ണനും ഒരുമിച്ച് അടിക്കാൻ പോയപ്പോ.
മലരെ നിന്നെ കാണാതിരുന്നാൽ പുഴവേകിയ നിറമെല്ലാം അലിയുന്ന പോലെ ഞാൻ എൻ്റെ ആത്മാവിനാഴത്തിനുള്ളില്
ആ
ആ
അതിലോരമാരോരും അറിയാതെ സൂക്ഷിച്ച താളങ്ങൾ രാഗങ്ങൾ
എടി നീ ഭീകരിയാണല്ലോടി.
എടിയേ നീ ഒരു വെടി തന്നെ.
ഈണങ്ങളായി. പോടിക്കള്ളി, അങ്ങനൊന്നും പറയല്ലേ, പാപം കിട്ടും.
ആ ഞാൻ
അത് രണ്ട് ടൂണ് കേട്ടത്. ജീവിതമാകുന്ന തോണിയില് നമ്മള് നാലുപേരും ഒന്നിച്ചു വേണം പോകാൻ.
ഏ ഹല ഹല, ലൈക്ക് അടിക്കാത്തവരടിക്കേ, അടിക്കടി അങ്ങോട്ട് അങ്ങോട്ട് അടിക്കടി സ്പോഞ്ചേ.
ഹരഹരാ, ലൈക്ക് അടിക്ക് കശ്മലന്മാരെ.
ഓമന്റെ പുറത്ത് കടപ്പുറത്തൻ ഓമനെ.
അടാ റെഡ് സോണ്.
എടിയേ
അടിക്കുന്നുണ്ട്.
എടിയെ, നമുക്ക് ശാപം ഉണ്ടെങ്കിൽ തലയില് റെഡ് സോൺ വേണമെങ്കിൽ ഇരിക്കും.
അയ്യോ എന്നെ കൊല്ലുന്നേ, കശ്മലന്മാരെ കൊല്ലുന്നേ, അയ്യോ അയ്യോ വെടിവെക്കുന്നേ, രക്ഷിക്കണേ
അയ്യടി കശ്മലന്മാരെ.
അളിയ
രക്ഷിക്കണേ, എന്നെ പിച്ച് ചീന്തുന്നു. ആ
എടിയേ,
ഞാൻ മരിച്ചു.
അതെങ്ങനെ ചത്തേ? ശ്രദ്ധിക്കണ്ടേ?
എടി എടി കശ്മലേ,
ഒന്ന് ഹീൽ ചെയ്യട്ടെ.
ഇങ്ങോട്ട് ഇലിയടി നീ.
രക്ഷപ്പെട്ടു.
ഒരു HPയോ? നീ മരിച്ചടി. എന്റെ ശാപമുണ്ട് നിന്റെ കൂടെ.
നാല്.
അവന്റെ പേരെന്തുവാ? BTDയോ? കൊല്ലാം ബാ കാശ്മലൻ.
എടിയേ, എന്റെ അടുത്തോട്ട് പോ, എന്റെ അടുത്തോട്ട് പോ, എന്റെ അടുത്തോട്ട് അവിടെ.
എടിയേ എടിയെ കഷ്മലിനെ അടിക്കാടി. എടി വാ. എടിയെ കഷ്മലിനെ അടിക്കാടി.
അടിക്കാം.
അവിടെ പോ.
അപ്പൊ
മണിയെ തൊട്ട കഷ്മലിനെ അടിക്കാടി.
രണ്ടുപേരേ ഉള്ളടി.
പക്ഷെ സവിൻ വരണ്ടേ?
ചുമ്മാ ഇരി.
സവിനെ
എടിയേ എടിയേ
വാ.
അയ്യോ, ആള് ആള്.
സുനിയേ, നിന്റെ UPI ID അയക്കുന്നു, നിന്റെ UPI ID.
ആ.
എന്റെയോ? എനിക്ക് UPI ID ഇല്ല. ഈ സണ്ണിയിലോട്ട് അയച്ചാ മതി, ബുള്ളറ്റ് സണ്ണിയിലോട്ട് അയച്ചാ മതി.
എന്നാ ബുള്ളറ്റ് സണ്ണിലോട്ട് അയച്ചാലും മതി.
എടിയേ ലെഫ്റ്റില്, എടിയേ.
അയ്യോ
അയ്യോ,
എടിയേ ലെഫ്റ്റിൽ പോ.
അവിടെ ഒരാൾ ചത്തു. കണ്ടേ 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 കണ്ടേ.
എടിയേ എന്റെ ചിപ്പിട്.
എടി അവിടെ ആളുണ്ടടി.
എടിയേ, എടിയേ അടി.
ബുള്ളറ്റ് സവിനെ കൊണ്ട് വരാടി, ചുമ്മാ ഇരി.
ചുമ്മാ ഇരി, എടി, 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 എടി.
ചുമ്മാ ഇരിടി.
പൊക്കല്ലേ പൊക്കല്ലേ പൊക്കല്ലേ.
ഹയ്യമ്മാ.
നീ അവിടെ എന്തുവാടി കാണിക്കുന്നേ സവിനെ?
ചുമ്മാ ഇരി.
അല്ല ലീലാകൃഷ്ണ, ഇടത്തെ ഭാഗത്ത് വണ്ടി വന്ന് കണ്ടോ?
അയ്യോ, എന്റെ
ഹര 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 ഹര, ദേ ദേ ദേ, ഹര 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 ഹര.
ഫ്രണ്ട് ആളുണ്ടോ?
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
ആ ഇവിടെ ആള്.
ഒന്നാലോടി, വാടി വാടി, കളിയടി അവനെ, കളി. അയ്യോ 2-3 പേരുണ്ടടി. ഒരുത്തനല്ലടി. ആണോ? ഒരുത്തനടി, പറ്റിച്ചടി. വാടി, കൂടെ വാടി. ഓ ബിൽഡിങ്ങിനകത്ത്
എടി എന്നെ അടിച്ചടി. എടി എടി അടിച്ചടി എന്നെ.
എടിയേ.
പണ്ണാടി, വെയിറ്റേടി, കളിയടി, ചാവട പുല്ലേ.
ഏ നോക്ക് നോക്ക് നോക്കിട്ട് നോക്ക്.
അടി എടിയെ എടിയെ പൊക്കടി, എടിയെ പൊക്കടി, സൗണ്ട് വരൂടി.
അത് നോക്കാണേ. കൂടെ വാടി, കൂടെ വാടി. നമ്മുടെ ബോബോയുടെ ചിപ്പ് എടുക്കണ്ടടി.
എടി പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ.
ഈ ലേഡി, ഈ ലേഡി, ഈ ലേഡി,
ഇലിയാടി.
വാ വാ, ബോബോയുടെ ചിപ്പ് എടുക്കാൻ പോണം, വാ.
എടിയേ പെട്ടെന്ന് പോ.
അല്ലേ വരുവാടി.
ഫീലാവും.
അയ്യോ ബോബോയുടെ ലെവൽ 3 ബാഗ് അവളെ എനിക്ക് മിസ് ചെയ്യുന്നു.
ഫീലാവും.
ഹാ എടി, ആ 8 താടി, എനിക്ക് കാർണേണ്ടിട്ടുണ്ടടി.
അയ്യമ്മാ.
എന്റെ ഉണ്ട്.
റീകോൾ.
ഹാരാ ഹാരാ, വണ്ടി കേറ്.
ഏ എടിയേ ഹര ഹര റീകോൾ ചെയ്യാം വാ.
വാ. അര ലീലാകൃഷ്ണ,
എടിയെ റിപ്പയർ ഉണ്ടോടി? റിപ്പയർ. എന്താ
ഹര ഹര മഹാകൃഷ്ണ.
എടി സണ്ണിമോളെ, നീ ഓടിക്കടി വണ്ടി.
ഞാൻ ചത്തു.
എടി എടിയേ നിനക്ക് ഇതാണോടി പാർട്ട് ടൈം ജോബ്?
ഇതെന്താ ഫ്രണ്ടിന്ന് പോപ്കോൺ, ഇതെന്താ ഫ്രണ്ടിന്ന് പോപ്കോൺ പറഞ്ഞേ? ആ വന്നു.
എടി ഒരുത്തൻ കേറിയില്ല.
ഒരുത്തൻ കേറിയില്ല.
എടി, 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 സണ്ണി വന്നില്ലടി.
എടി സണ്ണിയെ കൊണ്ടോടി, സണ്ണിയെ കൊണ്ടോടി.
പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്നാവട്ടെ. എടാ, എന്താ കാണിക്കുന്നേ നിങ്ങള്?
എടി ഇവളെ ഉറങ്ങിന്ന് തോന്നിയടി, തോന്നുന്നടി. ലൈവ് കത്തിയോ നോക്ക്.
ഏ എടി എടിയേ എടിയേ
കണ്ട എടാ നീ വണ്ടി ഓടിക്കടാ.
എടി എന്തിനു കാണിക്കണടി?
എടിയേ എടിയേ, ഞാനാണോ? കേറ് കേറ്.
എടാ നീ എന്താ കാണിക്കുന്നേ?
എടിയേ, 500 വെച്ച് എല്ലാരും കിട്ടിയടി.
500 വെച്ചോ?
ആ നമ്മുടെ ഇന്നത്തെ പിരിവ് കിട്ടിയടി.
ഇന്നത്തെ പിരിവ് ഡൺ.
അക്കീബ്രോ തന്നടി 500 വെച്ച് 4 പേർക്ക്.
എടാ എന്നെ
അക്കിലീല.
എടാ കണ്ണം കൊണ്ട എന്നെ രക്ഷിക്കണോടത്ത് പോ.
എടാ ചിപ്പെടുക്കാൻ പോ, ചിപ്പെടുക്കാൻ പോ.
എടി നീ എന്ത്? ആ മാർക്കേടി മാർക്കേടി.
മാർക്ക് കിഴക്ക് ഭാഗത്തായിട്ടാ കണ്ടേ. ഇവിടെ അറിഞ്ഞൂടാ.
കിഴക്കോട്ടാണോടി? കിഴക്കോട്ട് പോട്ടേടി.
അവന്റെ പെട്ടി നിന്നാ ചിപ്പെടുത്ത് പൊക്കണം. പെട്ടെന്ന് പോ.
മഞ്ഞ നോക്കി ഒന്ന്.
ദൈവമേ, വീട്ടുകാരൊക്കെ തുറിച്ചു നോക്കുന്നു. അയ്യോ ഡി
അയ്യോ,
എടി എന്നെ എന്തോ അത്ഭുതത്തെ പോലെ നോക്കുന്നേടി. അയ്യടി അയ്യമ്മാ.
കൊണ്ടുപോകും ഇപ്പോ. SQUAD ഹൗസിലുണ്ട്, SQUAD ഹൗസില്.
അടിക്കല്ലേ,
പെട്ടി SQUAD ഹൗസിലാണെന്നാ തോന്നുന്നേ. അല്ലേ? അത് ഫ്രണ്ടിലാണോ?
അല്ലല്ല, പുറത്ത് പുറത്ത് പുറത്ത്.
അല്ല, ഫ്രണ്ടില്, ലെഫ്റ്റില്, ലെഫ്റ്റില്, ബാക്കില്, ലെഫ്റ്റ്, നേരെ നേരെ.
എടാ ഈ മണ്ടന് ബോധമില്ല.
എടി എടി കണ്ടടി കണ്ടടി കണ്ടടി.
ഇതാ കിടക്കുന്നു സവാള വട.
എടുക്കടി എടുക്കടി.
റസോക്കി പോ, റസോക്ക് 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 പോ, റസോക്ക് പോ.
ആ സവാള വട കിട്ടി. എടി എടി വണ്ടി വരുന്നേ. പൊടി പൊടി പൊടി. വണ്ടി വരുന്നടി, വണ്ടി
സോൺ വരുന്നതിന് മുന്നേ
അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ,
വരുന്നടി. റൈറ്റ് വണ്ടി. നോക്കണ്ട നോക്കണ്ട.
അടിക്കല്ലേ, അടിക്കല്ലേ.
റസോക്ക് പോട്ടെ, റസോക്ക് പോട്ടെ. കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, വളയിട്ട് കൈകൊട്ട്
പാപ്പ തിന്നാൻ കയ്യോട്ട്.
ആള് ആള് ആള്.
ആയിരം
എടി എടി അത് പ്രശ്നമില്ലടി. എടി അത് പ്രശ്നമില്ലടി, ആളല്ലേ.
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട.
എടി നല്ല കീറ് കിട്ടിയടി.
ഉണ്ടല്ലാടി. എടാ
എടിയേ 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 എടിയേ, മര്യാദക്ക് മര്യാദക്ക് കളിക്കത്തില്ലായിരുന്നോടി.
എടാ കാലികളെ പൊക്കാൻ പറഞ്ഞിട്ടാ വിളിക്കരുത്.
എന്റെ 3 കില്ല്, ഒരു കില്ലും കൂടി മതിയായിരുന്നടാ.
എടിയേ മര്യാദക്ക് കളിക്കത്തില്ലായിരുന്നോ? പക്ക് പക്ക്. എടിയേ.
എനിക്ക് ഞാൻ കൊടുത്തു.
ഞാൻ മൂന്നയിലെടുത്തു എന്നെ കൂടെ.
അണ്ണൻ വന്നേ, അണ്ണൻ വന്നേ, അണ്ണൻ വന്നേ, അണ്ണൻ വന്നേ, അണ്ണൻ വന്നേ. എത്ര ദിവസത്തിന് ശേഷം എന്റെ അണ്ണൻ എന്നോട് കളിക്കാൻ വന്നേ.
വന്നേ,
ഞാൻ എത്ര ദിവസത്തിന് ശേഷമാണ് PUBG open ചെയ്തെന്ന് അറിയാം മയില്.
എന്റെ എണ്ണം കളിക്കാൻ വന്നേ.
അന്വേഷണം അന്വേഷണം കുഞ്ഞു വന്നേ.
ഇൻവൈറ്റ് ചെയ്യടാ
ഹലോ.
ആ ആ അണ്ണ ഇപ്പൊ ചെയ്യാം, ഇപ്പൊ ചെയ്യാം.
കണ്ണാപ്പി.
മിഷൻ തീർക്കാനുണ്ട്. ഞാൻ
ശബ്ദം ശ്രദ്ധിക്കൂ.
അണ്ണൻ എന്റെ ഫ്രണ്ട് അല്ലല്ലോ.
ഞാൻ വന്ന്.
അണ്ണൻ വന്നു, അണ്ണൻ വന്നു,
അണ്ണൻ വന്നേ, തുമ്പിയെ പോലെ
അണ്ണൻ വന്നേ.
മൈരേ നേരെ സംസാരിക്കടാ.
ആ എന്റെ
നമ്മളെ കാണാൻ എവിടെ വന്നേ?
ചലഞ്ച് ചലഞ്ച് അതാ.
അണ്ണാ, എന്റെ അണ്ണാ.
പോടാ മയിലേ, മാറി.
മിണ്ടാരടാ.
മൂക്കത്താ ശുണ്ടി.
മൂക്കത്തണ്ടി.
ഒരേപോലെ.
അണ്ണാ 2 കില്ല്.
അണ്ണാ 2 കില്ല്.
എന്താ 2 കില്ലെന്താ? റെഡി ഓടാ കണ്ണാപ്പി.
കൊടുത്തണ്ണാ. ലോ അല്ലേ അണ്ണാ PC.
എന്ത് ചലഞ്ച്? എന്താ
ചലഞ്ച്?
ചലഞ്ചല്ല, ചലഞ്ച് തോറ്റു.
ഇതായിരുന്നു 8000 അല്ലെങ്കിൽ ഡയർ ചെയ്യണം.
അല്ലേ ഡയർ ചെയ്യണം.
8000
ഒന്നില്ലെങ്കിൽ ചിക്കൻ ഡിന്നർ അടിച്ച 8000, അല്ലെങ്കിൽ ഡയർ. ഞങ്ങൾ അടിച്ചില്ല ഡയർ.
ഡയർ അടിച്ചിട്ട് 8000 കിട്ടിയാ?
ആ, ഇനി 2 കില്ല് എടുക്കണ വരെ ഇത് ചെയ്തോണ്ടിരിക്കണം.
അപ്പൊ പിന്നെ ജീവിതകാലം മൊത്തം ചെയ്തോണ്ടിരിക്കണം.
2 കില്ല് ക്യാൻസല്, ഡിന്നർ.
ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
ഞാൻ പുറത്താടാ.
മാർവല്ലോ ഗെയിമിങ്.
അങ്ങനല്ല ജോക്കി, ഒരു കളി ഇവർക്ക് ചലഞ്ച് കൊടുത്ത്
ഡിന്നർ അടിക്കണം, ഡയർ എടുത്ത്.
അങ്ങനല്ല, ഡിന്നർ അടിക്കണം അല്ലെങ്കിൽ ഡിന്നർ അടിച്ചില്ലെങ്കിൽ ഡയർ ചെയ്യണമെന്ന്. അപ്പൊ ഡിന്നർ അടിച്ചില്ല അവന്മാര്.
നമ്മളെ ഡയർ അടിപ്പിക്കാൻ ആരും ഇല്ലല്ലോ അണ്ണാ.
അണ്ണൻ എന്തേ? എന്റെ അണ്ണൻ വന്നേ. എത്ര ദിവസം
വല്ല പറഞ്ഞ കൂടി പോകും കേട്ടോ.
അണ്ണാ
നേരെ സംസാരിക്കടാ. നീ മറ്റേ ചലഞ്ച് സംസാരിച്ചോ, കുഴപ്പമില്ല. ഈ മുമ്പേ സംസാരം നിർത്താവോ? അയ്യോ.
അണ്ണന്റെ കൂടെ കേറി, അണ്ണന്റെ കൂടെ കേറി.
ഇവിടെ സുനിമോനെ ഇന്നലെ നീ വേണോ സുനിമോനെ?
കൊറേ പക്ഷെ പറഞ്ഞ ചിലപ്പോ ശരിക്കും അങ്ങനെ ആയി പോകുന്ന ഒരു പേടി അരത്തട്ടാ. ഞാൻ പിന്നെ ഇറങ്ങിയത് വയ്യ.
നിനക്ക് നിന്റെ സംസാരത്തിൽ അല്ലല്ലേ അങ്ങനെ ഒരു സാധനം ഉണ്ട്.
അങ്ങനെ പറയല്ലേ,
സംസാരം ചെറുതായിട്ട് അങ്ങനെ ആടി.
ആയി സിനിമനായി.
അങ്ങനെ പറയല്ലേ ശരത്തണ്ണ.
അതാ ഇവിടെ കറക്റ്റ് ഈ മാർക്ക് എന്റെ പച്ചയിൽ ഇറങ്ങിയോ സ്പ്ലിറ്റ് ആയിട്ട്.
എന്റെ ശരത്തണ്ണ എവിടാണ് ഇറങ്ങുന്നത്?
മാർക്കിൽ ഇറങ്ങടാ, അങ്ങോട്ട് ഇറങ്ങ.
ശരത്തണ്ണ എവിടെ പോയി?
ഒരു ടീമുണ്ട്.
കാടുണ്ടേ, കാട്.
കാടുണ്ടേ, One down.